ഹലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് പച്ചപ്പഴം കിട്ടിയായിരുന്നു. അപ്പം അത് ഒന്ന് പഴുപ്പിച്ചെടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങളമ്മ ചെയ്തു തന്നത് കാണണോ? അപ്പോൾ കാണിച്ചു തരാം, ഫോളോ മീ. ഇത് കണ്ടേ, അതിനകത്താണ് പഴം വെച്ചിരിക്കുന്നത്. കാണാൻ പറ്റുമോന്നറിയത്തില്ല. കണ്ട, പഴയ മൺകലമാണ്, എന്റെ വൈറ്റ് കലയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതവിടെ ഉപയോഗിക്കാതെ അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം അത് അകം മൊത്തവും തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് പേപ്പറൊക്കെ വെച്ച് വേണ്ടേ ഇങ്ങനെ വെച്ചിരിക്കുവാണ് സംഗതി. കുറച്ച് പഴുത്ത് അത്യാവശ്യം മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇങ്ങനെയാണ് ഇവിടെ പഴം നമ്മൾ പഴുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇവിടെ വാഴയൊന്നുമില്ല, നമുക്ക് അപ്പുറത്തുനിന്നൊക്കെ തരും. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്കും പഴുപ്പിക്കാമെന്നും പറഞ്ഞ് വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അത് കുറച്ചുകൂടി നാളെ കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി എടുക്കാം. അപ്പോഴത്തേക്കും നല്ല പരുവമായിട്ടുണ്ടാകും. അപ്പോൾ അത്രയേ ഉള്ളൂ ചേട്ടാ.